ശ്യാമേ, അരുൺകുമാർ
ഉം.
എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മാധ്യമപ്രവർത്തകനാണ്.
ഉം.
അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല.
ഉം.
അദ്ദേഹത്തിന് ഇതുപോലൊരു അബദ്ധം പറ്റാനില്ല.
ഉം.
എല്ലാം അറിയുന്ന, എല്ലാം മനസ്സിലാക്കുന്ന അരുൺകുമാർ ഇന്നലെ വലിയ അബദ്ധത്തിൽ വീണു.
ഉം.
ട്രോളാണ്, ട്രോളോട് ട്രോളാണ്. ഈ പരസ്യം പ്രസിദ്ധീകരിച്ച പത്രങ്ങൾക്ക് കിട്ടിയ തെറിവിളിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ അരുൺകുമാർ ഈ പത്രം, ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടായിരുന്നു, ഒരു അടുക്കള പോലെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന ആ ഫ്ലോറിലാണ് അരുൺകുമാർ ഈ വാർത്ത, മാതൃഭൂമിയുടെ വാർത്ത, മാതൃഭൂമി വലിയ വാർത്തയാണ്, RBI ഇത് നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ, അത്രയും ഒരു വലിയ സ്റ്റാർ ഡമ്മിലൊക്കെ നിൽക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം ഈ വാർത്തയുടെ വിശദാംശം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കൃത്യത, ആധികാരികതയൊക്കെ ഒന്ന് വിലയിരുത്തിയോ മനസ്സിലാക്കിയിട്ടോ വേണമായിരുന്നു അദ്ദേഹം അത് പറയാൻ.
ഉം. ഉം. ഉം.
പക്ഷേ ഇനിയിപ്പോൾ അത് ചെയ്തോളൂ, ഏത് പത്രം കണ്ടാലും പുള്ളി ഒന്ന് വിരളും.
ഉം. എന്നാലും എന്താ ഡോക്ടർ അരവിന്ദ് കുമാർ എന്ന് മറ്റോ ആണ് RBI ഗവർണറുടെ പേര്.
ആ RBI governor
അതുവരെ ഇരുന്ന് വായിച്ചു.
അതും വായിച്ച്.
അതും വായിച്ചു. ഈ നേരത്തെ നോട്ട് നിരോധിച്ച കൺട്രികൾ ചൈനയും സ്വീഡനും ആയിരുന്നത്. ഇതൊക്കെ ആരാണ് ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത്?
അപ്പോൾ ഈ മഹേഷിൻ്റെ പ്രതികാരത്തിൽ മറ്റേ ആ നായിക ഈ ഫഹദ് ഫാസിലിനോട് ചോദിക്കുമല്ലോ ഫോട്ടോ എടുക്കുന്ന സമയത്ത്, ചേട്ടന് ഇതിനെക്കുറിച്ച് വലിയ ധാരണ
ഉം. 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 ധാരണയൊന്നുമില്ലല്ലേ? ആ ഡോക്ടറേറ്റ് അവിടെ എവിടെ നിന്ന് കിട്ടിയത്? അത് മേടിക്കാൻ വല്ലതും കിട്ടുമോ? ചാലയിൽ വല്ലോ കിട്ടില്ലല്ലോ, കടയിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടില്ലല്ലോ.
അത് കിട്ടും.
മേടിച്ച് നോക്കണം, ഇതൊക്കെ സംശയാസ്പദമാണ്, സസ്പീഷ്യസ് ആണ്. ഇതൊരുമാതിരി പിന്നെ ഒന്ന് എന്താ പറയുക, എല്ലാം അറിയാം എന്നുള്ള ധാരണ ഉള്ളത് കൊണ്ടാണ് ഈ നാട്ടുകാർ കയറി പെരുമാറുന്നത്. എല്ലാം അറിയാം എന്നുള്ളൊരു ധാരണ, അതിത്തിരി ഒരു ഓവർ കോൺഫിഡൻസ് പ്ലസ് അഹങ്കാരം.
കൂടുതലാണ്.
അതുകൊണ്ടാണ് പഴയിടത്തെ പോലെയുള്ള ഒരു സാധു മനുഷ്യനെയൊക്കെ പോയി അവിടെ ഒരു എവിടെ പോയാലും കുളം കലക്കുക എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ബെർണാഡ് ഷായുടെ വാക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ഒരു ഡയലോഗുണ്ടല്ലോ പഴയ, അതെടുത്ത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് അത് ഉപയോഗിക്കും.
അതെ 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 അതെ.
അതായത് പുള്ളിയെ തെറി പറയുന്നവരോടത്തൊന്നും പുള്ളി മറുപടി പറയാൻ തയ്യാറല്ല എന്ന രീതിയിൽ എടുത്തു വെച്ച് ഉപയോഗിക്കാറുണ്ട്. ഇതിനെ എന്താ പറയുക, ഈ നമ്മുടെ നാട്ടിൻപുറത്തൊരു ഭാഷയുണ്ട്, തലക്കനം.
കലക്കണമുണ്ടോ?
അത് ഇച്ചിരി കൂടുതലല്ലേ?
ആ
അല്ല, എല്ലാ ഇതും അവരുടെ എല്ലാ എപ്പിസോഡുകളും അല്ലെങ്കിൽ എല്ലാ പരിപാടികളുടെയും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മുഴുവൻ ഈ പറയുന്ന ഇന്നത്തെ പത്രവാർത്ത എന്ന പ്രോഗ്രാമിൻ്റെ പേര്, അത് കട്ട് ചെയ്ത് എല്ലാ പ്രാവശ്യവും ഒരു യൂട്യൂബിൽ ഇടുന്ന ഒരു സാധനമാണ്.
അതെ അതെ അതെ.
എന്താ ഇടാത്തെ? യൂട്യൂബിലുണ്ടോ നോക്ക്, പൊക്കി.
ഇത് കഴിഞ്ഞാൽ ഇത് കാണാത്തവരും കൂടെ ഓടി വന്ന് തെറി വിളിക്കത്തില്ലേ? അതായത് ഈ ബാങ്കിൽ നടന്ന് ഓട്ടോ പിടിച്ചും പോയി കാശ് കളഞ്ഞ് വന്നിരിക്കുന്നവൻ ഇതും കൂടെ കണ്ടു കഴിയുമ്പോൾ പിന്നെ
അവൻ വന്നിണെങ്കിൽ അവിടെ പോയി കത്തിക്കും.
കത്തിക്കും.
എല്ലാം അറിയാം, താൻ എന്തോ ഒരു വലിയ തെങ്ങാണ്, താൻ കായ്ഫലമുള്ളൊരു തെങ്ങാണ് എന്ന് വിചാരിക്കുന്ന താങ്കളോട് ഈ സമൂഹം പറയുന്നു താങ്കൾ മണ്ട അടച്ചു പോയൊരു തെങ്ങാണെന്ന്.
അത്രത്തോളം ഒരു രണ്ട് കൺട്രി ചൈനയും, അത് ആ വാർത്തയിലുള്ള സാധനമാണ് എടുത്ത് ഇപ്പുറത്ത് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
നമുക്കറിയാം ചൈനയും സ്വീഡനുമാണ് നേരത്തെ നോട്ട് നിരോധിച്ച രണ്ട് കൺട്രികളെന്ന് ഇതാണ് പറയുന്നത്. ആ ഒരു അവതരണത്തിൻ്റെ ശൈലി ഉണ്ടല്ലോ, നമുക്കറിയാം.
അതെ അതെ അതെ.
നാട്ടുകാരെടുത്ത് ഉടുക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കാലത്തേക്ക് തല പൊക്കത്തില്ല. ഇപ്പം ഇത് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തല പൊക്കി പിന്നെയും വരും, അത് വേറെ കാര്യം. നാട്ടുകാർ ആ ഹെജിമണിയുടെ വിഷയം ഉണ്ടാക്കിയപ്പോഴേ, ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ എടുത്ത് നാട്ടുകാർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തതാണ്.
ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ത്, ആളുകൾ ഇച്ചിരി സാമ്പാറും തോരനും അവിയലുമായിട്ട് ചോറ് കൊടുക്കുന്നതിന് ഒരു പായസവും, അതല്ലേ എൻ്റെ സന്തോഷം.
ആ
ഒരു
നമ്മളൊക്കെ രാവിലെ എന്താ ഈ പറയുന്ന പോലെ ബീഫ് തിന്നാനാണ് നടക്കണേ, അല്ലെ ചിക്കൻ തിന്നാണോ നടക്കുന്നത്?
നമ്മൾ രാവിലെ അതെ നമ്മളൊരു ദോശയോ ഇഡലിയോ അല്ലേ, അങ്ങനെയാണ്
ഒരു ദോശ ഇഡലിയോ അല്ലേ നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ഈ സാമ്പാർ ഇഡലി കഴിക്കാൻ പോകാറുണ്ട്,
സാമ്പാർ ഇഡലി. അതെ അതെ അതെ.
നമ്മളത് കഴിക്കാൻ പോകാറുണ്ട് ഇവിടെ, അതല്ലേ നമ്മൾ കഴിക്കണേ.
അല്ല, നമ്മൾ പൊറോട്ട വാങ്ങിച്ച് കഴിക്കത്തില്ല.
ഇത് വെജിറ്റേറിയൻ ഭക്ഷണത്തിന് എന്താണ് തെറ്റ്? അതും അത്രയും കുട്ടികൾ വരുന്ന ആ കലാരംഗത്ത് വിഷം കലക്കാൻ നോക്കി. ആ ഒരു കലാരംഗത്ത് കലാപ്രതിഭയെയും ഒരു കലയുടെ ഒരു തിളക്കത്തെ മനസ്സിലാക്കാതെ അതിൻ്റെ പിന്നിൽ പോലും അതിൻ്റെ അടുക്കള ഭാഗത്തെ പോയിട്ട് അവിടെ വിഷം കലക്കാൻ നോക്കുന്ന ആ ഒരു ദുഷ്ട മനസ്സുണ്ടല്ലോ, അതൊരു ദുഷ്ടതയാണ്. വളരെ എന്താ പറയുക, ക്രൂരമായിട്ടുള്ളൊരു മനസ്സാണ്.
അല്ലെങ്കിൽ പഴയിടത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടായിരിക്കണം.
പരാതി ഉണ്ടായിരിക്കണം, പഴയിടത്തെക്കുറിച്ച് പരാതി ഉണ്ടായിരിക്കണമെന്ന് മാത്രമല്ല, ഇത് എന്ത് പറയുക, ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഉദ്ദേശിച്ചത്, പുള്ളി ശരിക്കും രണ്ട് ധ്രുവങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഒന്ന് മുസ്ലിങ്ങൾ നിറഞ്ഞ ഒരു ഭാഗം, ഒന്ന് ഹിന്ദുക്കൾ നിറഞ്ഞ ഒരു ഭാഗം. ഇതിൻ്റെ മധ്യത്ത് നിന്ന് വളരാൻ ശ്രമിക്കുന്ന ഒരാൾ, അതായത് രണ്ട് മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ഒരു ചെന്നായയുടെ ക്രൂരമായിട്ടുള്ള സ്വഭാവം, അതിക്രൂരമായിട്ടുള്ള സ്വഭാവം. പുള്ളി അത് എടുത്തിട്ടത് അതിനുവേണ്ടി തന്നെയായിരുന്നു. അതായത് ഹിന്ദുക്കളുടെ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു മൈൻഡിലുള്ള ഒരു സാധനമാണ് ഈ കലോത്സവം. അതായത് പൂർണ്ണമായി ഹിന്ദുത്വം, ഹിന്ദു സ്വത്വബോധമാണ് നടപ്പാവുന്നത് എന്നതാണ് പുള്ളി പറഞ്ഞു വെച്ചു കൊടുത്തത്. അത് ആർക്ക് വേണ്ടിയാണ് പറഞ്ഞു വെച്ചു കൊടുത്തത്? ഇപ്പുറത്തുള്ള ആളുകൾക്ക് വേണ്ടി. അപ്പോൾ അവരെന്താ ചിന്തിക്കുക, ശരിയാണല്ലോ, ഒരു പരിപാടിയിൽ
അതെ അതെ അതെ, ഇത് ശരിയാണ്. അങ്ങനെ ചിന്തിക്കും ആളുകളുടെ മനസ്സിൽ.
നിലവിളക്ക് കത്തിക്കുന്നു, അതുപോലെ തന്നെ ഹിന്ദു കലാരൂപങ്ങൾ പിന്നെ അവതരിപ്പിക്കപ്പെടുന്നു, അതുപോലെ തന്നെ ഹിന്ദു ആരാധനാ പ്രകാരമുള്ള സാമഗ്രികൾ ഉപയോഗിക്കപ്പെടുന്നു, ആഹാരമടക്കം. നമ്മൾ ഈ പറയുന്ന പോലെ ഈ മത്സ്യ ഇതൊന്നും മത്സ്യമാംസാഹാരം കഴിച്ചിട്ട് ക്ഷേത്രങ്ങളിൽ പോവാറില്ലല്ലോ. ഹിന്ദു ആരാധന പിന്തുടരുന്നവർ ഇത് കഴിച്ചിട്ട് പോകാറില്ല, ക്ഷേത്രങ്ങളിൽ പോകാറില്ല.
അതെ അതെ.
ജോണേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയുള്ള
അല്ല, എനിക്കറിയാം, നമ്മൾ ക്ഷേത്രങ്ങളുള്ള സ്ഥലങ്ങളിൽ ആണല്ലോ നമ്മൾ ചുറ്റും ക്ഷേത്രങ്ങൾ.
അതെ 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 നമ്മൾ അങ്ങനെ കഴിച്ചിട്ട് പോകാറില്ല. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ക്ഷേത്രങ്ങളിൽ പോകുന്നെങ്കിൽ അന്നത്തെ ദിവസം പോലും അത് വെക്കാറില്ല, ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാറില്ല. അതല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെ ആരും അത് ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നത് ഞാൻ മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനം പറഞ്ഞു വെക്കുമ്പോൾ രണ്ട് വിഭാഗങ്ങളായിട്ട് എന്ത് ചെയ്യും, ഇവർക്കിടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കുക. ഇത് പണ്ടത്തെ ബ്രിട്ടീഷുകാരൻ്റെ ഡിവൈഡ് ആൻഡ് റൂളാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഭിന്നിപ്പിച്ച് അധികാരം നേടിയെടുക്കുക, ഭിന്നിപ്പിച്ച് നിന്ന് എപ്പോഴും എന്താ പറയുക, ഒരു ഹൈപ്പ് വേണം, ഒരു ഹൈപ്പ് എപ്പോഴും. അതായത് ഒരു സൈഡിൽ തന്നെ എതിർക്കുന്ന കുറച്ച് പേർ, ഇപ്പുറത്ത് തന്നെ പിന്തുണയ്ക്കുന്ന കുറച്ച് പേർ, ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്നത്, സോഷ്യൽ മീഡിയയിൽ ഏറ്റുമുട്ടുന്നത് കണ്ട് ആസ്വദിക്കുകയാണ്. ഇവർ തമ്മിലുള്ള, അതായത് തെറി വിളിക്കുന്നവർ ഒരു സൈഡിൽ നിന്ന് തെറി വിളിക്കുന്നു, അതിൻ്റെ താഴെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നവർ ഈ തെറി വിളിച്ചവനെ തെറി വിളിക്കുന്നു. അതായത് ഒരു ഏറ്റുമുട്ടൽ, ഒരു സംഘർഷം. ആ സംഘർഷത്തെ ഈ ചെന്നായുടെ മനസ്സുള്ള ഒരാൾ അത് മാറി നിന്ന് കണ്ട് ആസ്വദിക്കുന്നു. ഈ പറയുന്ന സമൂഹം ഇതൊന്നും അറിയാതെ ഇത് ഓരോന്നിട്ട് കൊടുക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ചെയ്തു വെക്കരുത്. അതിനുള്ള പണിയാണ് ഇപ്പോൾ കിട്ടിയത്. താനെല്ലാം അറിഞ്ഞിരിക്കുന്നു, തനിക്ക് എല്ലാ അറിവുമുണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പം എഴുതി വെച്ച മാതൃഭൂമിയാണ് ഏറ്റവും വലിയ പണി മേടിച്ചത്. മാതൃഭൂമിയേക്കാൾ വലിയ പണിയാണ് ഈ മനുഷ്യൻ മേടിച്ചത്, ഈ മനുഷ്യൻ വാങ്ങി കൂട്ടിയത്.
അരുൺകുമാർ
എരന്ന് വാങ്ങുക എന്ന് പറയില്ലേ,
ഏണി വെച്ച് പിടിച്ചെന്ന് പറയുമ്പോൾ.
ഏണി വെച്ച് പിടിക്കുക. ഞാൻ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞ പോലെ ഈ പലസ്തീൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഇസ്രായേലിൻ്റെ മിസൈൽ എറിഞ്ഞ് തലയിലിടുന്ന പരിപാടി ഈ ബോച്ചെയാണ് അത് ആദ്യം കാണിച്ചത്.
അതെ.
ബോച്ചെ, താങ്കൾക്കൊരു പിൻഗാമിയെ കിട്ടിയിരിക്കുന്നു. എറിഞ്ഞ് വീഴ്ത്തി പണി മേടിക്കുന്ന ഒരു പിൻഗാമി. ഈ മനുഷ്യനെ തിരിച്ചറിയണം. ഈ മനുഷ്യനെ ഞാൻ ഒരുപാട് കാലം മുമ്പ് നമ്മൾ മറ്റൊരു ചാനലിൽ ജോലി ചെയ്തപ്പോൾ ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഈ മനുഷ്യനെ അധികം വൈകാതെ കേരളത്തിന് മനസ്സിലാകും. ഇതുവരെ ഈ മനുഷ്യനെ നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല. അധികം വൈകാതെ കേരളത്തിന് ഈ മനുഷ്യനെ ബോധ്യപ്പെടും. താങ്കൾ ആരാണ് എന്നുള്ളത് കേരളത്തിന് ബോധ്യപ്പെടും. അത് മനസ്സിലാക്കാൻ അധിക സമയം ഒരു പക്ഷേ വേണ്ടി വരില്ല. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന ഒരു പരിപാടി ഇത്തരത്തിലുള്ള കുറേ എന്താ പറയുക, ആ വാക്ക് ഞാൻ പറയുന്നില്ല, ഇങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികൾ കാട്ടിക്കൂട്ടുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ എന്താ, ഇപ്പോൾ എയറിലാണ് സർവ്വ ട്രോളന്മാരും എടുത്ത് എയർ കയറ്റി.
അത് അദ്ദേഹത്തിൻ്റെ പുത്തരിയല്ലല്ലോ,
അദ്ദേഹത്തിന് ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടാവും അല്ലേ?
ആസ്വദിക്കുന്നുണ്ടാകും. കാരണം ലൈം ലൈറ്റ് നിൽക്കുകയല്ലേ,
അതെ, എപ്പോഴും ഇതാണ്, എപ്പോഴും എയറിൽ നിൽക്കുക എന്നുള്ളത് അതിനും വേണം ഒരു ഭാഗ്യം.
നേരിൽ നിൽക്കുന്ന ഭാഗ്യം
എനിക്ക് തോന്നുന്നു റഹീം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തൊട്ട് താഴെ ഇരിക്കുന്ന ഇദ്ദേഹമാണെന്ന് തോന്നുന്നു.
ഇദ്ദേഹമാണ്.
ദിവ്യയൊക്കെ ഒരുപാട് ഇങ്ങ് താഴെയാണ്, അതിനേയും താഴെയാണ് നമ്മുടെ മേയർകുട്ടി. കുറേ പേര് ഏറി പറന്ന് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർക്കാർക്കും ഏറി താഴെ ഇറങ്ങാൻ താല്പര്യമില്ല.
കുറേ പേരുണ്ട്.
എറിഞ്ഞു വീഴ്ത്തിയാൽ പോലും ഇവരാരും താഴോട്ട് വരത്തുമില്ല. ആരെങ്കിലും ഇനി പിടിച്ച് താഴെ ഇരുത്താൻ നോക്കിയാലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഇവരൊക്കെ ഏറിപ്പോകാൻ നോക്കും. അങ്ങനെ ഒരാളാണ് ഈ മനുഷ്യൻ. ഏതായാലും മാതൃഭൂമിക്ക് കിട്ടുന്നതിനേക്കാൾ തെറി ഇദ്ദേഹത്തിന് കിട്ടുന്നതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു. ശരി.
ശരി.